നമസ്കാരം. നമ്മുടെ കേരളത്തിലെ മാപ്രകൾ മനഃപൂർവ്വം തമസ്കരിച്ച് കളയുന്ന ചില വാർത്തകളുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എട്ട് ദിവസം കൊണ്ട് അഞ്ചോളം രാജ്യങ്ങൾ, ചെറിയ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഘാന സന്ദർശിച്ചു. അതിനുശേഷം ഇരുണ്ട, ഇതൊക്കെ ഇരുണ്ട ഭൂഖണ്ഡമെന്ന് വിളിക്കപ്പെടുന്ന ആഫ്രിക്കയിലെ കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളാണ്. ഘാന താരതമ്യേന കുറച്ചുകൂടെ വലിയ രാജ്യമാണ്. ട്രിനിഡാഡ് ടുബാഗോ എന്നൊരു രാജ്യത്ത് അദ്ദേഹം സന്ദർശനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. അവിടുത്തെ പാർലമെൻറ്റിൽ അദ്ദേഹം പ്രസംഗിക്കുന്നു. ആ അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾക്കും അവിടുത്തെ പാർലമെൻറ്റ് അംഗങ്ങൾ നിറഞ്ഞ മനസ്സോടെ കൈയടിക്കുന്ന കാഴ്ചകളും മറ്റുമൊക്കെയുണ്ട്. ഇത്തരം വാർത്തയൊന്നും നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല. ഈ കാഴ്ച കാണിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഇതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റിയാണ് പറയേണ്ടത്. കാരണം ഞാൻ ഇടയ്ക്ക് പറഞ്ഞ പോലെ ഇരുണ്ട ഭൂ ഭൂഖണ്ഡമെന്ന് വിളിക്കപ്പെടുന്ന ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങളെ പാശ്ചാത്യർ ഇതുവരെ കണ്ടിരുന്നത് എങ്ങനെയാണ് എന്ന് നോക്കുക. ഇപ്പോൾ അമേരിക്ക ആവട്ടെ, യൂറോപ്യൻസ് ആവട്ടെ, അവരെയൊക്കെ ഈ പല സഹായങ്ങളും ഇവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട് മിഷണറി പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ അതിനൊക്കെ ആത്യന്തികമായിട്ട് ഒരു ലക്ഷ്യമുണ്ട്, മതം മാറ്റം എന്നതാണ് ലക്ഷ്യം. ഇനി ചൈനയുടെ കാര്യം പറഞ്ഞാലും റഷ്യയുടെ കാര്യം പറഞ്ഞാലുമൊക്കെ പ്രകൃതി വിഭവങ്ങളൊക്കെ കണ്ണുവെച്ചുകൊണ്ടായിരിക്കാം അവർ പല നക്കാപ്പിച്ചയൊക്കെ ഇവരെ സഹായിക്കുന്നത്. അവിടെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇത്തരം രാജ്യങ്ങളിലേക്ക് ചെല്ലുന്നു. എന്നിട്ട് തുറന്ന മനസ്സോടെ അവരോട് സംസാരിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ പല കാര്യത്തിലും പല മേഖലയിലും പുരോഗതി നേടിയിട്ടുണ്ട്. അതിലൊന്ന് അദ്ദേഹം എടുത്തു പറയുന്നത് ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്ന പോലെ, ഇന്ത്യയിലുള്ള ജനങ്ങൾ ഇപ്പോൾ ഈ ചില്ലറകളെ പറ്റി വേവലാതിപ്പെടാറില്ല. കാരണം അവർക്ക് ചില്ലറ കൊണ്ട് കിടക്കേണ്ട, മുൻപത്തെ പോലെ ചില്ലറയൊന്നും കെട്ടിപ്പൊതിഞ്ഞ് കിടക്കേണ്ട ഒരു അവസ്ഥയില്ല. കയ്യിൽ അല്ലെങ്കിൽ പോക്കറ്റിൽ ഒരു രൂപ പോലും ഇല്ലെങ്കിൽ ഒരു ഇന്ത്യ ഒരു ഇന്ത്യക്കാരൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കാൻ പറ്റും. അവന് ഫോണും അതിന് ചാർജും അക്കൗണ്ടിൽ കാശ് മാത്രം മതി. ഏത് പെട്ടിക്കടയിൽ പോലും ഈ സംവിധാനങ്ങളൊക്കെ ആയിപ്പോയി. അതേപോലെ തന്നെ ഫുഡ് പ്രോസസ്സിൻ്റെ കാര്യത്തിൽ, അഗ്രികൾച്ചറിൻ്റെ കാര്യത്തിലൊക്കെ ഇന്ത്യ ഒരുപാട് മുന്നോട്ട് പോകുന്നു. അതിനുള്ള മെഷീനറികൾ നമുക്കുണ്ട്. നിങ്ങൾ നമ്മൾ ഇന്ത്യ നിങ്ങളുമായിട്ട് അതിനെല്ലാ രീതിയിലുള്ള സഹകരണവും സഹകരണത്തിന് തയ്യാറാണ്. മെഷീനറികൾ വരെ തന്ന് നിങ്ങളെ സഹായിക്കാം. നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് കോഓപ്പറേറ്റ് ചെയ്ത് പോവാം. നമ്മുടെ ഈ സഹകരണത്തിന് ഒരു ലിമിറ്റുമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാണ്. അവർ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർ അവർക്ക് ചിന്തിക്കുന്നതിനപ്പുറമാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റു രാജ്യങ്ങളുടെ ആളുകൾ അവിടേക്ക് വരുന്നത് തന്നെ മതം മാറ്റാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെയാണ് ഇന്ത്യ പോലെ ഒരു വലിയ രാജ്യത്തിൻ്റെ ലോകത്ത് ഇത്രയേറെ ശക്തനായിട്ടുള്ള ഒരു ഭരണാധികാരി എന്ന തത്വത്തിൽ തന്നെ എല്ലാവരും അംഗീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തി അവിടേക്ക് ചെല്ലുന്നു. അവരെ കൂടെ കൈപിടിച്ച് നമ്മുടെ ഒപ്പം നിർത്തുന്നു, നമുക്ക് ഒന്നിച്ച് വളരാമെന്ന് പറയുന്നു. ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി. അല്ലാതെ അവിടുന്ന് എന്തെങ്കിലും ചൂഷണം ചെയ്യാനോ അവിടെയുള്ള ആളുകളെല്ലാം ഹിന്ദു മതത്തിലേക്ക് മതം മാറ്റാൻ വേണ്ടിയിട്ടല്ല അദ്ദേഹം പോയത്. അത് അതിൻ്റെ ചരിത്ര പ്രാധാന്യത്തോടു കൂടി എന്തുകൊണ്ട് ഇവിടുത്തെ മാപ്രകൾ നമ്മളിലേക്ക് എത്തിക്കുന്നില്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. കാരണം ഇത് അതിൻ്റെ ഒരു ഒരു ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. എന്തിന് നരേന്ദ്രമോദിക്ക് എന്തിനാണ് ഘാന പോലുള്ള രാജ്യത്ത് പോകേണ്ടത്? കാര്യം എന്താണ്? അല്ലെങ്കിൽ ഈ ട്രിനിഡാഡ് ആൻഡ് ടുബാഗോ പോലുള്ള കുഞ്ഞു കുഞ്ഞു രാജ്യങ്ങളിലേക്ക് പോയിട്ട് നമുക്കെന്ത് നേട്ടമാണ് ഉണ്ടാവാൻ പോകുന്നത്? പ്രത്യേകിച്ച് നമുക്ക് ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. അവരെ കൂടെ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തി അവരെ കൂടെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, ഒരു ഭരണാധികാരിയുടെ ശ്രമത്തിൻ്റെ ഭാഗം മാത്രമാണ്. അല്ലാതെ നമുക്ക് അവിടെ നിന്ന് പോയിട്ട് സ്വർണ്ണമോ പെട്രോളോ ഒന്നും വാരിക്കൊണ്ട് വരാനൊന്നുമില്ല. അതിനുള്ളതൊന്നും ഇല്ലേം താനും. അവിടെ ഉണ്ടായിരുന്നതൊക്കെ ഇതിനകം തന്നെ മറ്റു പലരും അടിച്ചുകൊണ്ട് പോയിട്ടുമുണ്ട്. പിന്നെ പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള ആളുകളാണ് അവിടെ ഉള്ളത്. അവരെ കൂടെ ഒരു ഭരണാധികാരി, ലോകം തിരിച്ചറിയുന്ന ഒരാൾ ചേർത്ത് നിർത്തുന്നു എന്ന ആ ഏറ്റവും വലിയ മാനവികതയുണ്ടല്ലോ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നത്. അതാണ് അത് അക്ഷരാർത്ഥത്തിൽ പ്രവർത്തിച്ചാണ് കാണിക്കുന്നത്, പ്രസംഗിച്ചല്ല, പ്രവർത്തിച്ച് കാണിക്കുകയാണ്.
അതിനെ ഹൈലൈറ്റ് ചെയ്താണ് നമ്മുടെ മാധ്യമങ്ങൾ പറയേണ്ടതും. അതൊരു ഒരു ആർട്ടിക്കിൾ പോലെ ഒരു ഫീച്ചർ പോലെയൊക്കെ അവർ അത് പരുവപ്പെടുത്തി നമ്മളിലേക്ക് എത്തിക്കേണ്ടതാണ്. ഇത് ചെയ്യില്ല, കാരണം നരേന്ദ്രമോദിയാണ്. പക്ഷേ ലോകത്തിനത് നന്നായിട്ടറിയാം, ലോകം അത് കാണുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. ഇതുപോലുള്ള കുഞ്ഞു രാജ്യങ്ങളിലൊന്നും ഒരു ചൈന പ്രസിഡന്റോ അമേരിക്കൻ പ്രസിഡന്റോ റഷ്യൻ പ്രസിഡന്റോ ഒന്നും പോവില്ല. ഇങ്ങനെയൊന്നും കാണാനും നമുക്ക് പറ്റില്ല, കാരണം അവർക്കൊന്നും അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഇന്ത്യക്കും സത്യത്തിൽ ആവശ്യമില്ല. പക്ഷേ അവരും കൂടെ വരട്ടെ, മുഖ്യധാരയിലേക്ക് വരട്ടെ എന്ന ആ നല്ല ഉദ്ദേശമാണ്. നമ്മുടെ ഇന്ത്യയിൽ വെച്ച് നടന്ന എന്താ ജി ട്വൻറ്റി സമ്മിറ്റ് പോലും ഒരു നിർബന്ധിച്ച് ഒരു ആഫ്രിക്കൻ രാജ്യത്തിനെ നരേന്ദ്രമോദി അതിൽ പങ്കെടുപ്പിച്ചിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും ഈ ഇരുണ്ട ഭൂഖണ്ഡം എന്ന് വിളിക്കപ്പെടുന്ന ഈ രാജ്യത്തിലെ ആളുകളെയും ജനങ്ങളെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള ഒരു ഭരണാധികാരിയുടെ ആത്മാർത്ഥമായിട്ടുള്ള ആ ശ്രമമുണ്ടല്ലോ, അത് ഈ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമ്മൾ അംഗീകരിക്കണം. അത് കൂടുതൽ പേരിലേക്ക് പറയുകയും ചെയ്യണം.